എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പിങ്കിക്ക് ആകെ വിഷമമാകുന്നുണ്ട് ഗൗതം ഇങ്ങനെയൊക്കെ പെരുമാറുന്നതുകൊണ്ട്. ആകെ വിഷമിച്ച് റൂമിലേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഗൗതം എന്തൊക്കെ ഇവിടെ സംഭവിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് പറയുമ്പം ഗൗതം പെട്ടെന്ന് മിണ്ടരുത് എന്നിങ്ങനെ ചുണ്ട കൈ വെച്ച് കാണിക്കുവേ. എന്നിട്ട് പറയുന്നുണ്ട്, മോൾ ഉറങ്ങും, അവളെ ശല്യം ചെയ്യരുതെന്ന് പറയുമ്പോൾ ഇതെന്താ ഗൗതം ഇതെന്ന് ചോദിക്കും. അന്നേരം പറയും, മോൾക്ക് നല്ല പനിയുണ്ട്, ഇവിടെ എന്തെങ്കിലും സിറപ്പ്, പനിക്കുള്ള സിറപ്പ് ഇരിപ്പുണ്ടോ എന്ന് നീ ഒന്ന് നോക്കുക എന്ന് പറയും. അന്നേരം പിങ്കി ഇങ്ങനെ ഒന്നും ചെയ്യാതെ ഇങ്ങനെ അന്തിച്ചിങ്ങനെ നോക്കി നിൽക്കും. അന്നേരം ഞാൻ പറഞ്ഞത് കേട്ടില്ലേ, നീ പോയി സിറപ്പ് നോക്ക് എന്നിങ്ങനെ പറയുവാണ്. അന്നേരം ഞാൻ കേട്ടു എന്ന് പറഞ്ഞിട്ട് പിങ്കി അവിടെ നിൽക്കുമ്പം മോൻ പറയുന്നുണ്ട്, അമ്മ പോയി നോക്കമ്മേ എന്ന് പറയുക. അന്നേരം വേറെ ഒന്നും പറയാൻ പറ്റാതെ ആകെ വിഷമിച്ച് ഗൗതം ഗൗരിമോളെ ഇങ്ങനെ തലയിലൊക്കെ ഇങ്ങനെ തലോടി ഇങ്ങനെ അടുത്തിരിക്കുവാണല്ലോ, അതിങ്ങനെ വിഷമത്തോടെ നോക്കി ഇങ്ങനെ പുറത്തേക്ക് പോവുകയാണ് പിങ്കി. ഈ സമയം പുറത്ത് ഭയങ്കരമായ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മോഹിനിയും ലക്ഷ്മിയും ജഗന്നാഥനും ഒക്കെ ഉണ്ട്. എന്തുകൊണ്ട് ഗൗതം കുട്ടീനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു എന്നാണ് അവർക്കറിയേണ്ടത്. അന്നേരം ജഗന്നാഥൻ പറയുന്നുണ്ട്, ഇതിന് പിറകിൽ എന്തോ ശക്തമായ കാരണമുണ്ട്, അങ്ങനെ കാരണമില്ലാതെ ഗൗതം അങ്ങനെ എടുത്ത് ചാടില്ല എന്ന് പറയുമ്പം എന്ത് കാരണം, അവൻ എന്തിനാ ആ പെൺകുട്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നത്, അവരുമായിട്ട് യാതൊരു ബന്ധവും വേണ്ടാന്ന് പറഞ്ഞതല്ലേ എന്നൊക്കെ ഇങ്ങനെ ലക്ഷ്മി ചോദിക്കുന്നുണ്ട്. അന്നേരം മോഹിനി പറയുവാണ്, മിക്കവാറും ദത്തെടുത്തുകൊണ്ട് വന്നതായിരിക്കും, അതാകാനും സാധ്യതയുണ്ടെന്ന് പറയുമ്പം ഏയ് അങ്ങനെയൊന്നും അവൻ ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് പിങ്കി ഇറങ്ങി വന്നെ. അന്നേരം ലക്ഷ്മി ചോദിക്കും, പിങ്കി മോളെ എന്താ ഇവിടെ നടക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇവിടെ എന്താ നടക്കുന്നത് എന്നിങ്ങനെ പിങ്കി കൂളായിട്ട് ചോദിക്കുക. അന്നേരം ഇതെന്താ പിങ്കി മോളെ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഗൗതം എന്തിനാ ആ കുട്ടീനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്ന് ചോദിക്കും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, അത് ഗൗരിക്ക് ആകെ പനിയാ, വയ്യ അവൾക്ക്, അവളെ പരിചരിച്ചുകൊണ്ടിരിക്കുവാണ് ഗൗതം എന്ന് പറയുമ്പം മോഹിനി ചോദിക്കുന്നുണ്ട്, അതിന് ഗൗതം പോലീസല്ലേ, ഗൗതം എന്തിനാ മോളെ പരിചരിക്കുന്നത്, അതിന് അവളുടെ അമ്മയില്ലേ, ഡോക്ടറായിട്ടുള്ള അമ്മയില്ലേ, അതുപോരെ എന്ന് ചോദിക്കുന്നു. അന്നേരം എന്ത് പറയണമെന്നറിയാതെ ആകെ വിഷമിച്ച് നിൽക്കുക കേട്ടോ പിങ്കി. ജഗന്നാഥൻ പറയുന്നുണ്ട്, ഇതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു, ഇത് വലിയ പ്രശ്നമാകുമെന്നൊക്കെ ജഗന്നാഥനും പറയുന്നുണ്ട്. ഈ സമയം പുറത്ത് പോലീസുകാർ വന്നിട്ടുണ്ട്. അന്നേരം അതിൽ SI ആരെയോ വിളിച്ച് പറയുന്നുണ്ട്, ഞങ്ങളോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട് കമ്മീഷണർ സാറ് വരാൻ പറഞ്ഞിട്ടാണ് വന്നത്, ഏതോ സ്ത്രീ ഈ വീട്ടിലോട്ട് അതിക്രമിച്ച് കയറുമെന്നാണ് പറഞ്ഞത്, സാറിന് തടയാൻ പറ്റാത്തത് കൊണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും പ്രശ്നം ഉള്ളതുകൊണ്ടായിരിക്കും നമ്മളോട് വരാൻ പറഞ്ഞത്, ഏതായാലും ഞങ്ങളത് കഴിഞ്ഞിട്ട് വിളിക്കാമെന്നൊക്കെ പറഞ്ഞ് അങ്ങേര് വിളിച്ച് പറയുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് SIയോട് വനിതാ കോൺസ്റ്റബിൾ ചോദിക്കുകയാണ്, ഇതുവരെ ആരും വന്നില്ലല്ലോ എന്ന്. വരുമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നേക്കും നമ്മുടെ നന്ദ അങ്ങോട്ട് വരുന്നു. നന്ദ നേരെ അകത്തേക്ക് കയറി പോകാൻ തുടങ്ങുമ്പം SI പറയുന്നുണ്ട്, പറ്റില്ല, അകത്തോട്ട് പോകാൻ പറ്റില്ല എന്ന്. അന്നേരം എന്തുകൊണ്ട് പറ്റില്ല, എന്റെ മകൾ അകത്തുണ്ട്, എനിക്ക് അവളെ കൂട്ടിക്കൊണ്ട് പോകണമെന്ന് പറയുമ്പം ഏത് മകളകത്തുണ്ടെന്ന് പറഞ്ഞാലും അകത്തേക്ക് കയറ്റി വിടില്ല എന്ന് വനിതാ കോൺസ്റ്റബിളും പറയും. അന്നേരം എനിക്ക് എന്റെ മകളെ കൂട്ടിക്കൊണ്ട് പോകാൻ നിങ്ങളുടെ ആരെയും അനുവാദം വേണ്ട, ഞാൻ അവളെ കൂട്ടിക്കൊണ്ട് പോവുക തന്നെ ചെയ്യുമെന്ന് പറയുമ്പം അകത്തേക്ക് കടത്തി വിടിയല്ല, അകത്തേക്ക് കടത്തി വിടരുത് എന്ന് കമ്മീഷണർ സാറിന്റെ ഓർഡറുണ്ട് എന്ന് പറയും. അന്നേരം നന്ദ പറയുന്നുണ്ട്, നിങ്ങൾക്ക് അദ്ദേഹത്തിന്റെ ഓർഡർ പാലിക്കേണ്ട ആവശ്യകതയുണ്ട്, പക്ഷേ എനിക്കതിന്റെ ആവശ്യമില്ല, എനിക്ക് എന്റെ മകളെ കൂട്ടിക്കൊണ്ട് പോകണം, ഞാൻ അകത്തേക്ക് പോകുമെന്ന് പറയുമ്പം പറ്റത്തില്ല, അകത്തേക്ക് കടത്തി വിടില്ല എന്ന് പറയും. അന്നേരം നിങ്ങളുടെ അനുവാദം എനിക്ക് ആവശ്യമില്ല എന്ന് പറയുമ്പം ഒരു കാരണവശാലും കടത്തി വിടില്ല എന്ന് പറയുവാണ്. അന്നേരം അവിടെ നിൽക്കുന്ന ആ വനിതാ കോൺസ്റ്റബിൾ പറയുന്നുണ്ട്, നിങ്ങളെ കണ്ടിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരു സ്ത്രീയാണെന്ന് തോന്നുന്നുണ്ടല്ലോ, എന്തിനാ ഇങ്ങനെ ഇവിടെ കിടന്ന് ബഹളം വെക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം നന്ദ തിരിച്ചു ചോദിക്കുവാണ്, നിങ്ങൾ ഒരു അമ്മയല്ലേ, ഇപ്പം നിങ്ങൾക്ക് എന്ത് തരാമെന്ന് പറഞ്ഞാലും നിങ്ങൾ നിങ്ങളുടെ മകളെയോ മകനെയോ എവിടെയെങ്കിലും ഉപേക്ഷിച്ച് പോകുമോ എന്ന് തിരിച്ചു ചോദിക്കുവാണ്. ഇങ്ങനെ പുറത്ത് നന്ദയും പോലീസുകാരുടെ തർക്കം നടക്കുന്ന സമയത്ത് അകത്ത് ഗൗതം ആകെ ടെൻഷനിലാണ്. അന്നേരം നന്ദുമോൻ ചോദിക്കുന്നുണ്ട്, എന്താ ഗൗരിമോൾ ഇത് ഗൗരി ഇതുവരെ എന്താ ഉണരാത്ത അച്ഛാന്ന് ചോദിക്കും, പപ്പാന്ന് ചോദിക്കുമ്പം നല്ല ക്ഷീണമുണ്ട്, പനിയുണ്ടല്ലോ അതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞ് അവർ മൂന്നുപേരുടെ റൂമിലിരിക്കുവാണ്. ഏതായാലും പോലീസുകാരൻ നന്ദയെ അകത്തേക്ക് കടത്തി വിടില്ല എന്ന് മനസ്സിലാക്കുന്ന നന്ദ പറയുന്നുണ്ട്, അകത്തേക്ക് പോയി എൻ്റെ മകളെ കൂട്ടിക്കൊണ്ട് പോകാനല്ലേ നിങ്ങളുടെ അനുവാദം എനിക്ക് ആവശ്യമുള്ളൂ, എൻ്റെ മകളെ ഇങ്ങോട്ട് വിളിച്ചിറക്കുന്നതിന് എനിക്ക് ആരുടെ അനുവാദം ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് നന്ദ അവിടെ നിന്ന് ഉറക്കെ വിളിക്കുവാണ് മോളെ. അന്നേരം SI പറയുന്നുണ്ട്, നിങ്ങൾ ഈ കോമ്പൗണ്ടിന് പുറത്ത് പോയി നിന്നിട്ട് കാറോ അലറോ എന്ത് വേണമെങ്കിലും ചെയ്തു, അല്ലാതെ ഇവിടെ നിന്ന് ഇങ്ങനെ ഒച്ചെടുക്കാൻ പറ്റില്ല എന്ന് പറയുമ്പം നന്ദ ചോദിക്കുന്നുണ്ട്, ഇതാണോ നിങ്ങളുടെയൊക്കെ നീതിബോധം? ഒരമ്മയെ മകളിൽ നിന്ന് അകറ്റി നിർത്തുന്നതാണോ? നിങ്ങൾക്ക് ശമ്പളം തരുന്നത് ഗവൺമെൻറ് അല്ലേ, അല്ലാതെ കമ്മീഷണർ സാറല്ലല്ലോ. അതിനു വേണ്ടി അങ്ങേർക്ക് വേണ്ടി ഇങ്ങനെ അവിടെ കിടന്ന് കുരയ്ക്കേണ്ട കാര്യം നിങ്ങൾക്കുണ്ടോ എന്നിങ്ങനെ നന്ദ ദേഷ്യപ്പെട്ട് ചോദിക്കുവാണ്. അന്നേരം അങ്ങനെ പറയും, മര്യാദയ്ക്ക് സംസാരിച്ചില്ലെങ്കിൽ അടിച്ച് ചെവിക്കലും താഴെ ഇടുമെന്ന്. അന്നേരം നന്ദ പറയുന്നുണ്ട്, എൻ്റെ ദേഹത്ത് തൊടില്ല നിങ്ങൾ, നിങ്ങളുടെ തലയിലിരിക്കുന്ന തൊപ്പി കോൺക്രീറ്റ് ഇട്ട് ഉറപ്പിച്ചേക്കുന്നൊന്നുമല്ലല്ലോ, എൻ്റെ ദേഹത്ത് തൊട്ടിട്ടുണ്ടെങ്കിൽ 24 മണിക്കൂറിനകം നിങ്ങളുടെ തൊപ്പി ഞാൻ തെറിപ്പിക്കുമെന്ന് നന്ദ പറയുന്നുണ്ട്. അന്നേരം അങ്ങനെ ഇത്തിരി അങ്ങ് ഒതുങ്ങും. ഏതായാലും നന്ദ അവിടെ നിന്ന് ഉറക്കെ വിളിക്കുവാണ്. അന്നേരം അകത്തുനിന്ന് എല്ലാവരും കേൾക്കുന്നു. പിങ്കിയും അതുപോലെ ലക്ഷ്മിയും മോഹിനിയും എല്ലാവരും അത് കേട്ട് പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ഈ സമയം അകത്ത് നിന്ന് നന്ദുമാൻ പറയുന്നുണ്ട്, പപ്പ ആ സൗണ്ട് ഡോക്ടർ ആൻറ്റിയുടെ അല്ലേന്ന്, നമുക്കൊന്ന് പോയി നോക്കിയാലോ എന്ന് ചോദിക്കുമ്പം ഗൗതം പറയും, വേണ്ട, അത് ഡോക്ടർ ആൻറ്റി ആണോന്ന് ഉറപ്പൊന്നുമില്ലല്ലോ, ഞാൻ പോയി നോക്കട്ടെ, മോൻ അങ്ങോട്ട് വരണ്ട, മോൻ അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ തനിച്ചായി പോവും ഗൗരിമോൾ, അതുകൊണ്ട് ഗൗരിമോൾക്ക് മോൻ ഇവിടെ കൂട്ടിയിരിക്കണം കേട്ടോ എന്ന് പറഞ്ഞ് മോനെ അങ്ങോട്ട് ചെല്ലാൻ സമ്മതിക്കാതെ അവിടെ തന്നെ ഇരുത്തിയിട്ട് ഗൗതമും അവിടെ നിന്ന് ഇറങ്ങി പോരുക. ഏതായാലും ആദ്യമേ ഇറങ്ങി വരുന്നത് പിങ്കിയാണ്. പിങ്കിയൊക്കെ ഇതെന്താ നന്ദ ഇവിടെ നിൽക്കുന്നത്, നീ അകത്തേക്ക് കയറി വാ എന്ന് പറയുമ്പം വേണ്ട പിങ്കി, എൻ്റെ മകളെ ഇങ്ങോട്ട് ഇറക്കി വിടുക എന്ന് പറയും. അന്നേരം പിങ്കി ചോദിക്കുന്നുണ്ട്, അതിന് നീ ഇവിടെ നിന്ന് എന്തിനാ സംസാരിക്കുന്നത്, അകത്തേക്ക് കയറി വാന്ന് പറയുമ്പം അതിന് എന്നെ തടയാനല്ലേ ഈ പോലീസുകാരെ ഗൗതം വിളിച്ച് നിർത്തിയേക്കുന്നത് എന്ന് ചോദിക്കുവാണ്. അന്നേരം നിന്നെ തടയാനോ, അതെന്തിനാ, നന്ദ ഇവിടുത്തെ ഗസ്റ്റാണ്, നന്ദ അകത്തോട്ട് വന്നോട്ടെ എന്ന് പറയുമ്പോഴത്തേക്കും മോഹിനി എന്ത് ഗസ്റ്റ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് മോഹിനി അവിടെ നിന്ന് പറയും. അന്നേരം പോലീസുകാരൻ പറയുന്നുണ്ട്, ഗൗതം സാറാണ് പറഞ്ഞത് ഒരു സ്ത്രീ ഇങ്ങോട്ട് വരും, ആ സ്ത്രീയെ അകത്തോട്ട് കടത്തി വിടരുതെന്ന് സാറ് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ചെയ്യുന്നതെന്ന് പറയും. അന്നേരം ഗൗതം എന്തിനാ അങ്ങനെ പറയുന്നത് എന്ന് ചോദിക്കുവാണ് പിങ്കി. അന്നേരം ലക്ഷ്മി പറയും, ആഹാ അവൻ അങ്ങനെ പറഞ്ഞു, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ എന്തോ ഒപ്പിച്ചിട്ടുണ്ടല്ലോ എന്ന് പറയും. അന്നേരം നന്ദ പറയുന്നുണ്ട്, ഞാനൊന്നും ഒപ്പിച്ചിട്ടില്ല, എൻ്റെ മകളെ ഇങ്ങോട്ട് കടത്തി വിടാൻ പറ, അല്ലാതെ എൻ്റെ മകളെ അകത്ത് പിടിച്ചു വെക്കേണ്ട എന്ത് അവകാശമാണ് ഗൗതത്തിനുള്ളത് എന്ന് ചോദിക്കും. അന്നേരം നീ എന്ത് ഈ പറയുന്നത്, നിൻ്റെ മോളെ അവൻ ദത്തെടുക്കുന്ന ഓർത്താണ് നീ ഷോ ഓഫൊക്കെ കാണിക്കുന്നത് എന്ന് ലക്ഷ്മി ചോദിക്കും. അന്നേരം നന്ദ പറയുന്നുണ്ട്, ഒരു ഷോ ഓഫും ഇല്ല, എൻ്റെ മകളെ ഇങ്ങോട്ട് ഇറക്കി വിട്ടാൽ മതി, വേറെ ഒന്നും എനിക്ക് നിങ്ങളോട് ആരോടും പറയാനില്ല എന്ന് പറയും. അന്നേരം നന്ദ ഇങ്ങനെ ഒക്കെ പറയുമ്പോൾ ഇതെന്തുകൊണ്ടാണ് എന്നോർത്ത് ഇവരിങ്ങനെ അന്തിച്ച് നിൽക്കുവാണേ. അന്നേരം നന്ദ പറയുന്നുണ്ട്, എന്റെ മകൾക്ക് ഇപ്പോൾ സുഖമില്ലാതിരിക്കുവാണ്, അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാത്തിനെയും ഞാൻ കോടതി കയറ്റും എന്ന് പറയും. അന്നേരം എല്ലാവർക്കും ഒരു പേടിയൊക്കെ വരുന്നുണ്ട്. ഈ സമയം അകത്തുനിന്ന് ഗൗതം ഇറങ്ങി വരും. നന്ദ, നീ എന്റെ വീട്ടുകാരെ എല്ലാം ഭീഷണിപ്പെടുത്തുവാണോ? അതൊന്നും നടക്കുകയില്ല എന്ന് പറയുമ്പം ഒന്നും നടക്കണ്ട, എന്റെ മകളെ ഇങ്ങോട്ട് ഇറക്കി വിടുക എന്ന് പറയും. അന്നേരം നിന്റെ മകളോ, ഞാൻ അവളെ ഇറക്കി വിടില്ല എന്ന് പറയുമ്പോൾ എന്റെ മകളെ ഇങ്ങോട്ട് ഇറക്കി വിടണം, അവളെ പിടിച്ചു വെക്കാൻ എന്ത് അവകാശമാണ് ഗൗതത്തിനുള്ളത് എന്ന് ചോദിക്കുമ്പം അവകാശമില്ലേ, നിന്റെ മാത്രം മകളല്ല ഗൗരി, എന്റെയും കൂടി മകളാണ് എന്ന് പറയുവാട്ടോ. അത് കേൾക്കുമ്പോഴേക്കും അവിടെ നിൽക്കുന്ന പിങ്കിയൊക്കെ ഇങ്ങനെ അന്തിച്ച് കണ്ണും മിഴിച്ച് നോക്കുവാണ്. അന്നേരം പെട്ടെന്ന് പിങ്കി ചോദിക്കുന്നുണ്ട്, എന്താ ഗൗതം ഈ കാണിക്കുന്നത്, ഇങ്ങനെ ചീപ്പാകല്ലേ, നന്ദയുടെ കുട്ടീനെ ഇവിടെ എന്തിനു പിടിച്ചു വെക്കുന്നതെന്ന് ചോദിക്കും. അന്നേരം നന്ദ പറയും, എന്റെ മോളെ ഇങ്ങോട്ട് തരാനാ പറഞ്ഞ്, എന്റെ മകളെ കിട്ടാതെ എന്റെ ജീവൻ പോയാലും ഞാൻ ഇവിടുന്ന് പോകില്ല എന്ന് നന്ദ പറയും. അന്നേരം ഗൗതം പറയും, ഞാൻ പറഞ്ഞല്ലോ അവൾ എന്റെ മകൾ കൂടിയാണ്, നിന്റെ മാത്രം മകളല്ല എന്ന് പറയും. അന്നേരം ഇത് കേട്ടിട്ട് ഇങ്ങനെ അന്തിച്ച് നിൽക്കുക ലക്ഷ്മിയൊക്കെ. ലക്ഷ്മിയൊക്കെ എന്താ ഗൗതം നീ എന്താ ഈ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞ കാര്യം സത്യമാണ്, എനിക്ക് കൂടുതലൊന്നും പറയാനില്ല, അവൾ എന്റെയും നന്ദയുടെ മകളാണ്, അതുകൊണ്ട് തന്നെ എന്റെ മകളെ ഞാൻ വിട്ടുകൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയും. അന്നേരം പിങ്കി ചോദിക്കുന്നുണ്ട്, ഇത് എന്താ ഗൗതം ഈ പറയുന്നത്, ഇങ്ങനെയൊന്നും സംസാരിക്കില്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിങ്കിക്ക് ആകെ ടെൻഷനായി തുടങ്ങി. അപ്പം നന്ദ പറയുന്നുണ്ട്, ഇല്ല, എന്റെ മകളെ പിടിച്ചു വെക്കാനുള്ള യാതൊരു അവകാശവും നിങ്ങൾക്കില്ല, എന്റെ മകളെയും കൊണ്ട് ഞാൻ ഇവിടുന്ന് പോകുള്ളൂ എന്ന് തന്നെ പറയുവാണ്. വിടില്ല എന്ന് ഗൗതമും അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദങ്ങൾ നടക്കുന്നു. അന്നേരം ഈ ചുറ്റും നിൽക്കുന്നവരിങ്ങനെ അന്തിച്ച് നിൽക്കുക കേട്ടോ. ലാസ്റ്റ് പോലീസുകാരോട് ഗൗതം പറയും, ഞാൻ പറഞ്ഞിരുന്നല്ലോ ഇങ്ങനെ ഒരു സ്ത്രീ വരുമെന്ന്, നിങ്ങൾ എന്ത് കണ്ടുകൊണ്ട് നിൽക്കുക, ഇവളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമെന്ന് പറയും. അന്നേരം നന്ദ ചോദിക്കുന്നുണ്ട്, ഇതൊക്കെയാണോ നിങ്ങളുടെ നീതിബോധം? എന്റെ മകളെ വിളിച്ചുകൊണ്ട് പോകാനാണ് ഞാൻ വന്നത്, അവളെയും കൊണ്ടേ ഞാൻ പോകുള്ളൂ എന്ന് പറയുന്നു. അന്നേരം ഗൗതം പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ അവൾ നിന്റെ മാത്രം മകളല്ല എന്ന്, ഇത്രയും കാലം നീ എന്റെ മകളെ നിന്നിൽ നിന്നും അകറ്റി നിർത്തി, ഇനി ഞാൻ അവളെ നിന്റെ കൂടെ വിടിയല്ല, ഇനിയുള്ള കാലം അവൾ എന്റെ കൂടെ ഇവിടെ ജീവിക്കും, നിനക്ക് ഞാൻ അവളെ വിട്ടു തരില്ല എന്ന് പറയും. അന്തേക്കും നന്ദ പറയും, ഇല്ല ഞാൻ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞാൽ നന്ദ ബഹളം വയ്ക്കുന്നു. അന്തേക്കും പോലീസുകാരോട് ഗൗതം നന്ദയെ അറസ്റ്റ് ചെയ്യാൻ പറയുന്നു. നന്ദയും കൊണ്ട് പോലീസുകാർ പോവാണ്. നന്ദ പറയുന്നുണ്ട്, എന്റെ മകളെ കൂട്ടിക്കൊണ്ട് പോകാനാണ് ഞാൻ വന്നത്, നിങ്ങൾ എന്ത് ഈ കാണിക്കുന്നത്, എന്റെ മകളെ വിട്ടുതാന്നൊക്കെ പറഞ്ഞ് കരയുന്നുണ്ട് പിടിച്ചുകൊണ്ട് പോകുമ്പം. പക്ഷേ ഗൗതം ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് നിൽക്കുക. ബാക്കിയുള്ളവർക്ക് കാര്യം കറക്റ്റായിട്ട് പിടികിട്ടിയിട്ടില്ല, അതുകൊണ്ട് തന്നെ അവരിങ്ങനെ അന്തിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും നന്ദി അങ്ങ് കൊണ്ടുപോയതിന് ശേഷം നല്ല ദേഷ്യത്തിലായിരുന്ന ഗൗതം അകത്തേക്ക് കയറി പോകുന്നു. ഈ സമയം പിങ്കിയുടെ നെഞ്ചിടിച്ച് തുടങ്ങി. പിങ്കി ഇങ്ങനെ ഓർക്കുക കേട്ടോ, എന്റെയും നന്ദയുടെ മകളാണ് ഗൗരി എന്ന് പറഞ്ഞതും ഇനി തൊട്ട് അവൾ എന്റെ കൂടെയാണ് ജീവിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞതുമൊക്കെ മനസ്സിലൊക്കെ ഓർക്കുമ്പോൾ പേടിയാവുന്നുണ്ട് പിങ്കിക്ക്. ഏതായാലും അകത്ത് എല്ലാവരും വിചാരിച്ചത് നന്ദയുടെ മുന്നിൽ ജയിക്കാൻ വേണ്ടി ഗൗതം വെറുതെ പറഞ്ഞതാണെന്ന് ഓർത്തെ. അതിനെപ്പറ്റിയൊക്കെ വല്യമ്മയൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം ഗൗതം പറയും, ഞാൻ വെറുതെ പറഞ്ഞതല്ല, അവൾ എന്റെ മകളാണ്, അതിൽ കൂടുതലൊന്നും എനിക്ക് നിങ്ങളോട് ആരോടും ഇനി പറയാനില്ല എന്ന് പറഞ്ഞിട്ട് ഗൗതം അകത്തേക്ക് പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് പിങ്കി വരും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഗൗതം നിങ്ങൾ എന്താ ഇപ്പോൾ പറഞ്ഞത്? നിങ്ങൾക്ക് എന്തെങ്കിലും ബോധമുണ്ടോ? ഇങ്ങനെ നന്ദയെ ജയിക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെയാണ് വിളിച്ചു പറയുന്നത്, വേറെ എന്തൊക്കെ മാർഗമുണ്ട് ഗൗതത്തിന് നന്ദയെ ജയിക്കാൻ എന്നിങ്ങനെ ചോദിക്കുവാണ്. അന്നേരം ഗൗതം പറയുന്നുണ്ട്, ഞാനതങ്ങനെ വെറുതെ പറഞ്ഞ കാര്യമല്ല, വ്യക്തമായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഞാനത് പറഞ്ഞത്. അത് വേണമെങ്കിൽ എനിക്ക് തെളിയിക്കാൻ പറ്റും, മെഡിക്കലിയും ലീഗലിയും. ഞാൻ അവിടെ നിന്ന് സംസാരിച്ചത് പോലീസ് ഓഫീസേഴ്സിൻ്റെ മുന്നിൽ വെച്ചും ഒരു ഡോക്ടറുടെ മുന്നിൽ വെച്ചുമാണെന്നുള്ള ബോധം എനിക്കുണ്ട്. അത് തെളിയിക്കാൻ പറ്റും എന്നെനിക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാനങ്ങനെ വിളിച്ചു പറഞ്ഞത് എന്ന് പറയുവാണ്. അന്നത്തേക്കും വല്യമ്മ, ഏയ് ഞങ്ങളാരും ഇത് വിശ്വസിക്കില്ല എന്ന് പറയും. അവൾ നിൻ്റെ മോനെയും കൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ട് കാലം എത്രയായി, അതിനുശേഷം നിങ്ങൾ കണ്ടിട്ടൊന്നുമില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് ആ കുട്ടി നിൻ്റേതാകുന്നത്? നിന്നെ പറ്റിക്കാൻ വേണ്ടി വെറുതെ പറയുന്നതാണ് അവർ, അത് നിൻ്റെ മകളല്ല എന്നിങ്ങനെ പറയുവാണ്. അന്നേരം ഗൗതം പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നും സംസാരിക്കേണ്ട കാര്യമല്ല, അത് എൻ്റെ മകൾ തന്നെയാണ്, നന്ദ അത്ര ചീപ്പൊന്നും അല്ല എന്ന് പറയും. അത് കേൾക്കുന്നേക്കും പിങ്കിക്ക് ആകെ ടെൻഷൻ ആവുകയാണ്. അന്നേരം വല്യമ്മ ചോദിക്കും, നീ എന്ത് അടിസ്ഥാനത്തിൽ ഈ പറയുന്നത് എന്ന് ചോദിക്കുമ്പം ഗൗതം പറയുന്നുണ്ട്, നന്ദ ഇവിടെ നിന്ന് മകനെയും കൊണ്ട് ഞങ്ങളുടെ മകനെയും കൊണ്ട് ഇറങ്ങിപ്പോയ ദിവസം അവൾ ഗർഭിണിയായിരുന്നു. അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടതിന് ശേഷമാണ് നന്ദ പോലും ആ കാര്യം അറിയുന്നത്. അതുകൊണ്ട് തന്നെ ഗൗരി മോള് എൻ്റെ മകളാണ് എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല എന്ന് പറയുമ്പോൾ വല്യമ്മ പറയും, ഇല്ല അവൾ നിന്നെ പറ്റിക്കുന്നതാ ഗൗതം എന്ന് പറയുമ്പോൾ ഗൗതം പറയുന്നുണ്ട്, അതെ നന്ദ അത്രയ്ക്ക് ചീപ്പൊന്നുമല്ല, അവളെ ഇവിടെ ആർക്കും ഇഷ്ടമല്ല എന്ന് കരുതി അങ്ങനെ എന്തും വിളിച്ച് പറയാം എന്ന് ഓർക്കരുത്. എന്നോട് അവൾക്ക് ദേഷ്യം ഉണ്ടാകാം, പക്ഷേ വേറെ ഒരു രീതിയിലും അവൾ തെറ്റ് ചെയ്യില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്ന് പറയും. അത് കേൾക്കുന്നേക്കും പിങ്കിക്കാകെ വിഷമാവുന്നുണ്ട്. എന്തെങ്കിലും ലക്ഷ്മി, ഈശ്വര എൻ്റെ മകൻ്റെ രക്തത്തിൽ ഒരു കുട്ടി വേണമെന്ന് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു, ഞാൻ അത് ഈശ്വരന്മാരോട് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, എന്നിട്ട് നീ എനിക്ക് ഈ രീതിയിലാണല്ലോ അങ്ങനെ ഒരു ആഗ്രഹം സാധിച്ചു തന്നത് എന്നൊക്കെ ലക്ഷ്മി പറയുവാണേ. പെട്ടെന്ന് അതിൻ്റെ സ്വഭാവം അങ്ങ് മാറി. എന്തെങ്കിലും വല്യമ്മ പറയുന്നുണ്ട്, അങ്ങനെ നിൻ്റെ മകളാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കണമെങ്കിൽ ഒരു DNA test നടത്തണം. ഒരു DNA test നടത്തി അത് തെളിയിക്കുന്നത് വരെ നന്ദയുടെ ഒപ്പം നിൽക്കട്ടെ ഗൗരി എന്ന് പറയും. അന്തേക്കും ഗൗതം പറയുന്നുണ്ട്, അത് ഞാൻ സമ്മതിച്ചു കൊടുക്കത്തില്ല. ഇത്രയും കാലം അവൾ എൻ്റെ അടുത്ത് നിന്നും എൻ്റെ മകളെ അകറ്റി നിർത്തി, ഇനി ഒരു നിമിഷം പോലും അവളുടെ കൂടെ എൻ്റെ കുട്ടിയെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയുവാണ്. അന്നേരം വല്യമ്മ പറയുന്നുണ്ട്, നീ എന്തൊക്കെയാണ് പറയുന്നത്? അത് നിൻ്റെ കുട്ടിയായിരുന്നെങ്കിൽ എന്തുകൊണ്ട് നന്ദ ഇങ്ങോട്ട് തിരിച്ചു വന്നില്ല? അങ്ങനെയായിരുന്നെങ്കിൽ അവൾ വരേണ്ടതല്ലായിരുന്നു എന്ന് ചോദിക്കും. അന്നേരം ഗൗതം പറയുവാണ്, അവൾ ഇവിടുന്ന് ഇറങ്ങിപ്പോകാനുള്ള കാരണം ഞാൻ പിങ്കി ഇങ്ങോട്ട് തിരിച്ചു കൂട്ടിക്കൊണ്ടു വന്നതാണ്. അതിൻ്റെ ദേഷ്യത്തിൽ അവൾ ഇവിടുന്ന് ഇറങ്ങിപ്പോവുകയും ആക്സിഡൻറ്റ് സംഭവിക്കുകയും കുട്ടിയെ നഷ്ടപ്പെടുകയും ചെയ്തു. ആ സ്ഥിതിക്ക് അവളുടെ മനസ്സിൽ ഇതിനെല്ലാം കാരണക്കാരൻ ഞാനാണ് എന്നൊരു തോന്നലുണ്ട്. അതുകൊണ്ടാണ് അവൾ എന്നെ വെറുക്കുന്നത്. പിന്നെ ആ കുട്ടിയെ നഷ്ടപ്പെടാനുള്ള, നമ്മുടെ കുട്ടിയെ നഷ്ടപ്പെടാനുള്ള കാരണം അവളാണ് എന്ന് നമുക്കറിയാലോ. അതിൻ്റെ ഒരു ദേഷ്യവും വൈരാഗ്യവും ഇവിടെയുള്ളവരുടെ മനസ്സിലും ഇല്ലേ? ഇതൊക്കെ നാച്ചുറലായിട്ട് സംഭവിച്ചു പോകുന്നതല്ലേ എന്ന് ഗൗതം ചോദിക്കുവാണ്. അന്നേരം ഇത് കേട്ട് നിൽക്കുന്ന പിങ്കി ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക കേട്ടോ. എന്നിട്ട് എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, അവൾ എൻ്റെ മകളാണ് എന്ന കാര്യത്തിൽ എനിക്ക് വിശ്വാസക്കുറവൊന്നുമില്ല, അതുകൊണ്ട് തന്നെ ഒരു DNA ടെസ്റ്റിൻ്റെ ആവശ്യവും എനിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഗൗതം അകത്തേക്ക് പോകുന്നു. അകത്തേക്ക് പോകുന്നതിന് മുമ്പ് ഇങ്ങനെ ആകെ സങ്കടപ്പെട്ട് നിൽക്കുന്ന പിങ്കിൻ്റെ ഒന്ന് നോക്കിയിട്ടൊന്നും മിണ്ടാതെ ഇങ്ങ് കയറി പോവുകയാണ്. അന്നേരം സങ്കടപ്പെട്ട് വിഷമം കടിച്ചമർത്തി നിൽക്കുവാണ് പിങ്കി. ഇതെല്ലാം കഴിഞ്ഞ് കഴിയുന്നേക്ക് മോഹിനിക്ക് ആകെ ടെൻഷനായി. കാരണം മോഹിനിയുടെ അനന്തരാവകാശിയായിട്ട്, ആ കുടുംബത്തിന്റെ മൊത്തം അനന്തരാവകാശിയായിട്ട് വരേണ്ടത് അരുണിന്റെ കുട്ടിയാണ് എന്ന് പറഞ്ഞ് കരുക്കൾ നീക്കിക്കൊണ്ടിരുന്നപ്പോഴാണല്ലോ ഇടയ്ക്ക് ഇങ്ങനെ ഒരു കാര്യം കയറി വന്നേ. അതുകൊണ്ട് ആകെ വിഷമം. ഇനി അത് തകർക്കാൻ വേണ്ടി അരുണിനെ കൂട്ടുപിടിക്കാൻ വേണ്ടി ചെല്ലുവാണ്. അന്നേരം അരുൺ പറയുന്നുണ്ട്, കുഞ്ഞ് ജനിച്ചിട്ടല്ലേ ഈ അവകാശവാദത്തിന്റെയൊക്കെ ആവശ്യമുള്ളൂ, ഏതായാലും കുഞ്ഞ് ജനിക്കട്ടെ, ഇനിയിപ്പം ഏതാണ് ഒറിജിനൽ ഏതാണ് അല്ലാത്തത് എന്നൊന്നും നമുക്കറിയാൻ പറ്റത്തില്ലല്ലോ. ഇവിടെ അവകാശവാദത്തിന്റെ തർക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പം പല കള്ളനാണയങ്ങളും ശരിയായ നാണയമാണ് എന്ന് പറഞ്ഞ് ഇടയ്ക്ക് നുഴഞ്ഞു കയറാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെന്നൊക്കെ പറയുമ്പോഴേക്കും ആകെ ഒരു പരിഭ്രമവും വിഷമവും ഒക്കെ വരുന്നുണ്ട് പവിത്രയ്ക്ക്. അന്നേരം മോഹിനി പറയുന്നുണ്ട്, എടാ നമുക്കിത് പൊളിക്കണം, നമ്മുടെ കുട്ടിയിൽ മാത്രമായിട്ട് അവകാശം വരാതിരിക്കാൻ വേണ്ടി അവരിങ്ങനെയൊക്കെ ചെയ്യുന്നത്, അതുകൊണ്ട് നീ കൂടെ കൂടെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞ് അരുണിനെ എരിവ് കയറ്റാൻ നോക്കുന്ന മോഹിനിയും കാണിക്കുന്നുണ്ട്. പക്ഷേ ഇതിലേറെ വലിയൊരു ടെൻഷൻ മനസ്സിൽ കിടക്കുന്നത് കൊണ്ട് പവിത്രേനെ വിശ്വാസമില്ലാത്തത് കൊണ്ടും അതേ രീതിയിൽ പവിത്രേനെ കുത്തി പറയുന്നുമുണ്ട് കേട്ടോ അരുണ്. അരുണിനെ ചതിച്ചു എന്നൊരു രീതിയാണല്ലോ അരുണിന്റെ മനസ്സിൽ. അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഇവർ മൂന്നുപേരെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.